ഹായ് ഫ്രണ്ട്സ്, കാശ് ചിലവില്ലാതെ നമുക്കിന്ന് ഹെൽത്തി ആയിട്ടൊരു തോരനായാലോ നോക്കാം. പറമ്പിൽ നിന്ന മത്തൻ്റെ തല നോക്കി വെട്ടി കിളർന്ന കമ്പുകൾ വെട്ടിയെടുത്ത് നന്നായി കഴുകി അരിഞ്ഞു മാറ്റി. ഒരു കപ്പ് തേങ്ങയിലേക്ക് കുറച്ച് വെളുത്തുള്ളി, ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇച്ചിരി ചെറിയ ജീരകത്തിൻ്റെ പൊടി ഇത് മിക്സിയിലേക്ക് മാറ്റി ഒന്ന് ചതച്ചെടുത്ത് വരാം. അപ്പോഴത്തേക്ക് നമുക്ക് മത്തനില അരിഞ്ഞെടുക്കാം. ഇനി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് നന്നായി പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് നമ്മുടെ മത്തനില ഇട്ട് ഒന്ന് ഉപ്പുമിട്ട് പച്ചമുളകുമിട്ട് കറിവേപ്പിലയും ഇട്ട് അടച്ച് ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ച് വെച്ചിട്ട് നന്നായി വേവിച്ചെടുക്കാം. നന്നായി വെന്ത് വന്ന മത്തനിലയിലേക്ക് വേവിച്ചുടച്ച പരിപ്പ് ചേർത്ത് നന്നായി കുത്തി ഇളക്കി നമ്മുടെ തേങ്ങ അരച്ചതുമിട്ട് ഇളക്കി മി നന്നായി എല്ലായിടത്തും യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇതും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ റെഡി. എന്നെ സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും.